Electric loco shed, Bhusawal. Indian റെയിൽവേയുടെ മധ്യ റെയിൽവേ സോണിന് കീഴിലുള്ള ഒരു പ്രധാന മോട്ടീവ് പവർ ഡിപ്പോയാണ് മഹാരാഷ്ട്രയിലെ ഭുസാവലിൽ ഇലക്ട്രിക് ലോക്കോ ഷെഡ്. റെയിൽവേയുടെ വൈദ്യുത ലോക്കോമോട്ടീവുകളുടെ പരിപാലനവും അറ്റകുറ്റപ്പണികളും നിർവഹിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ കോഡ് ബി എസ് എൽ എന്നാണ്. മധ്യ റെയിൽവേയിലുള്ള മൂന്ന് ഇലക്ട്രിക് ലോക്കോ ഷെഡുകളിൽ ഒന്നാണിത്. കല്യാൺ, കെ വൈ എൻ, അജ്നി എന്നിവയാണ് മറ്റ് രണ്ടെണ്ണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഈ ഷെഡ് പ്രവർത്തനം ആരംഭിച്ചത്. ഇരുപത്തിയൊന്ന് ദശാംശം പൂജ്യം അഞ്ച് ഒന്ന് എട്ട് അഞ്ച് പൂജ്യം ഡിഗ്രി എൻ എഴുപത്തിയഞ്ച് ദശാംശം എട്ട് ഒന്ന് പൂജ്യം ഒന്ന് ഏഴ് മൂന്ന് ഡിഗ്രി ഇ ആണ് ഇതിന്റെ കോർഡിനേറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനം വരെ ഭുസാവലിൽ ഒരു സ്റ്റീം ലോക്കോ ഷെഡ് നിലവിലുണ്ടായിരുന്നു. അത് രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീം ഷെഡായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോടെ സ്റ്റീം എഞ്ചിനുകൾ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള റെയിൽവേയുടെ ലക്ഷ്യത്തോടെ ഡൽഹിയിൽ നിന്ന് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്കുള്ള തിരക്കേറിയ പുതിയ ബ്രോഡ് ഗേജ് ലൈനുകളിലെ വർദ്ധിച്ചുവരുന്ന റെയിൽ ഗതാഗത ആവശ്യങ്ങൾക്കായി ഭുസാവൽ ഒരു പുതിയ ഇലക്ട്രിക് ലോക്കോ ഷെഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചരക്ക് ഗതാഗതത്തിനായുള്ള ലോക്കോമോട്ടീവുകൾ കൈകാര്യം ചെയ്യാനാണ് ഇത് മൂലത നിർമ്മിച്ചത്. തുടക്കത്തിൽ അസൻസോളിൽ നിന്നുള്ള വാഗ് രണ്ട്, വാപ്പ് ഒന്ന് ലോക്കോകൾ ഇവിടെ എത്തിയിരുന്നു. Electric loco shed Bhusawal നിലവിൽ വാപ്പ് നാല്, വാഗ് അഞ്ച്, വാഗ് ഏഴ്, വാഗ് ഒമ്പത് എന്നീ ഇലക്ട്രിക് ലോക്കോമോട്ടീവ് മോഡലുകൾ കൈകാര്യം ചെയ്യുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഝാൻസിയിൽ നിന്നുള്ള വാപ്പ് നാല് ലോക്കോമോട്ടീവുകളും രണ്ടായിരത്തി ആറിൽ വാഗ് ഏഴ് ലോക്കോകളും ഷെഡിന്റെ ഭാഗമായി. നേരത്തെ വാം നാല്, വാഗ് രണ്ട്, വാപ്പ് ഒന്ന് എന്നിവയും ഇവിടെയുണ്ടായിരുന്നുവെങ്കിലും അവ പിന്നീട് വിരമിക്കുകയോ മറ്റ് ഷെഡുകളിലേക്ക് മാറ്റുകയോ ചെയ്തു. ഈ ഷെഡിന് നൂറ്റി എഴുപത്തിയഞ്ച് എഞ്ചിൻ യൂണിറ്റുകളുടെ അംഗീകൃത ശേഷിയുണ്ട്. എന്നാൽ നിലവിൽ ഇരുന്നൂറ്റിമൂന്ന് എഞ്ചിൻ യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും വലിയ വാപ്പ് നാല് ലോക്കോമോട്ടീവ് ശേഖരം ഇപ്പോൾ ഭുസാവൽ ഇ എൽസിലാണ് ഉള്ളത്. മധ്യ റെയിൽവേയിലെ മറ്റ് ലോക്കോ ഷെഡുകളെപ്പോലെ ഭുസാവൽ ഇ എൽ എസിലും ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളുടെ പ്രധാനപ്പെട്ടതുമല്ലാത്തതുമായ എല്ലാവിധ അറ്റകുറ്റപ്പണി ഷെഡ്യൂളുകളും നടത്തുന്നു. ഇവിടെ നാല് പിറ്റ് ലൈനുകൾ ലോക്കോ അറ്റകുറ്റപ്പണികൾക്കായി ലഭ്യമാണ്. ലോക്കോമോട്ടീവുകളുടെ പതിവ് അറ്റകുറ്റപ്പണികൾ, ഓവർഹോൾ, പെയിന്റിംഗ്, കഴുകൽ തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ നിർവഹിക്കുന്നു. ഡൽഹി വഴി പോകുന്ന എല്ലാ ട്രെയിനുകളുടെയും റെഗുലർ ലിങ്കുകളായി ഭുസാവൽ ഷെഡിലെ ലോക്കോകൾ സേവനമനുഷ്ഠിച്ചിരുന്നു. കിഴക്കൻ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾക്കും ബി എസ് എൽ ലോക്കോകൾ പ്രധാന ലിങ്കുകളായിരുന്നു.